ന്യൂ ജനറേഷൻ സിനിമകളുടെ കാലത്ത് സിനിമയിൽ നായിക എവിടെ നിൽക്കുന്നു? മറുനാടൻ നായികമാർ നമുക്ക് വേണോ? ഇത്തരം സ്ഥിരം ചോദ്യങ്ങൾക്കിടയിൽ മലയാള സിനിമാ പ്രേക്ഷകർ ഇപ്പോൾ ഉറ്റുനോക്കുന്നത് ഒരു പ്രിയ നായികയുടെ തിരിച്ചുവരവിലേക്കാണ്. ഫേസ്ബുക്കിൽ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുമായി മഞ്ജു വാര്യർ ചാനലുകളിലും സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റുകളിലും വീണ്ടും താരമാകുന്നു. ഷീല മുതൽ ശോഭന, ഉർവശി, നാദിയ മൊയ്തു, നവ്യ നായർ, ഗോപിക, കാവ്യ മാധവൻ വരെ വിവാഹമടക്കമുള്ള കാരണങ്ങളാൽ ഒരിട ഒരിടവേള എടുത്ത് തിരിച്ചു വന്നപ്പോൾ പക്ഷേ എങ്ങനെയാണ് സിനിമയും പ്രേക്ഷകരും സ്വീകരിച്ചത്? പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെടുമ്പോഴും തിളങ്ങി നിന്ന കസേരയിലേക്ക് തിരികെ എത്താൻ എന്തുകൊണ്ടാണ് നമ്മുടെ പ്രിയ നായികമാർക്ക് കഴിയാതെ പോയത്? ഞങ്ങൾക്കും പറയാനുണ്ട്. ഇന്ന് ഈ വിഷയത്തിലേക്ക് കടക്കുന്നു. നമുക്കൊപ്പം അതിഥികളായി പ്രശസ്ത ഡബിംഗ് ആർട്ടിസ്റ്റും എഴുത്തുകാരിയുമായ ശ്രീമതി Bhagyalakshmi, മലയാള സിനിമയിലെ മൂന്ന് തലമുറയുടെ വരവിനും മടങ്ങിപ്പോക്കിനും സാക്ഷിയായ Sreelatha Nampoothiri, സംവിധായകൻ Rajasenan, നടി Parvathy. ആദ്യം ശ്രീമതി Bhagyalakshmi, ഇത് മലയാള സിനിമയിലെ കഥ മാത്രമൊന്നുമല്ല, ബോളിവുഡിലും വലിയ വ്യത്യാസമൊന്നുമില്ല. ഒരു കജോളിനെ മാറ്റി നിർത്തിയാൽ മാധുരിക്കും ഐശ്വര്യയ്ക്കുമൊന്നും ഇറങ്ങിപ്പോയ കസേരയിലേക്ക് തിരികെ കയറാൻ പറ്റിയിട്ടില്ല. എന്തുകൊണ്ടാണ് ഒരു രണ്ടാം വരവ് അല്ലെങ്കിൽ ഒരു തിരിച്ചുവരവ് എന്ന് പറയുമ്പോൾ അതിൽ നമ്മുടെ നായികമാർ മാത്രം രണ്ടാം നിരക്കാരായി പോകുന്നത്?
നമ്മുടെ ഒരു സ്ത്രീയുടെ ഒരു ശരീരഘടന അനുസരിച്ച് പോയി കഴിഞ്ഞ് ഒരു കുഞ്ഞൊക്കെ ആയി വരുമ്പോൾ തന്നെ കുറച്ചൊക്കെ ഒരു ശാരീരികമായ മാറ്റങ്ങൾ സംഭവിക്കുന്നത് ഒരു സാധാരണ ഒരു കാര്യമാണ്. രണ്ട്, സിനിമ എപ്പോഴും നായകന്മാരുടെ കയ്യിലാണ്. അപ്പം നായകന്മാർക്ക് എപ്പോഴും ഈ പറയുന്ന യുവത്വം തുളുമ്പുന്ന അവരെക്കാൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സ് താ ചെറുപ്പമുള്ളൊരു നായികയായാൽ കൊള്ളാം എന്നുള്ളൊരു ദുരാഗ്രഹം എന്ന് ഞാൻ ചിലപ്പോൾ പറയും. അതുകൊണ്ടും കൂടി മറ്റൊരു കാരണമാവുന്നുണ്ട്. അതാണ് ഇവിടെ നമ്മൾ നമ്മളുടെ ഈ ഇടക്കാലത്ത് പത്തിരുപത് ഇരുപത്തഞ്ച് വർഷങ്ങളായിട്ട് സ്ത്രീകൾക്ക് എത്രമാത്രം സിനിമയിൽ പ്രാധാന്യമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ ഇല്ല, അങ്ങനെ ഒരു പ്രാധാന്യമില്ലാത്തത് കൊണ്ട് ആരായാലും പ്രശ്നമില്ല. എണീറ്റ് നിൽക്കാൻ ജീവനില്ലാത്ത പോലെ കുറേ പെൺകുട്ടികളുണ്ട്. അവർ കുറച്ച് പാട്ട് പാടുക, ഡാൻസ് കളിക്കുക, കുറച്ച് റൊമാൻസൊക്കെ കാണിക്കുക, അതിലൊതുങ്ങി നിന്നാൽ മതി സ്ത്രീ എന്ന് കരുതുന്ന ഒരു സിനിമയാണ് ഇന്ന് നിലനിൽക്കുന്നത്. അത് ഈ വിവാഹം കഴിഞ്ഞ് പോയി തിരിച്ചു വരുമ്പോൾ ആകപ്പാട് അവർക്ക് വരുന്ന ഒരു മാറ്റങ്ങൾ, അവർ അത്രയും കാലം എത്ര നല്ല പ്രകടനം കാഴ്ചവെച്ചൊരു വ്യക്തിയാണെങ്കിൽ പോലും നമ്മളുടെ സിനിമ അത് സ്വീകരിക്കാൻ മടിക്കുന്നു എന്ന് തോന്നിയിട്ടുണ്ട്.
സഹനടിമാർക്ക് തിരികെ വരാം, അതിനുള്ള ഉദാഹരണമാണ് Sreelatha Nampoothiri. ഒരുപക്ഷെ ആ കസേര അവർക്ക് എളുപ്പത്തിൽ തിരിച്ചു കിട്ടും. എന്തുകൊണ്ട് നായികമാരെ അംഗീകരിക്കുന്നില്ല തിരികെ വരുമ്പോൾ പ്രേക്ഷകർ? അതോ അത് പ്രേക്ഷകരുടെ പ്രശ്നമാണോ?
അല്ല, സഹനടിമാർക്ക് ഏത് വേഷം വേണമെങ്കിലും അഭിനയിക്കാം. അമ്മയാവാം, അമ്മുമ്മയാവാം, അഞ്ചെട്ട് പിള്ളേരുടെ അമ്മയാവാം, എന്ത് വേണമെങ്കിലും അഭിനയിക്കാം. പക്ഷേ നായികമാർക്കുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നായിക ആ ഒരു സങ്കല്പത്തിൽ ജീവിച്ചവരാണ്. നായിക സങ്കല്പത്തിൽ അവർ കുറച്ച് നാൾ കഴിഞ്ഞ് തിരിച്ചു വരുമ്പം ആ ഒരു സങ്കല്പത്തിൽ പിന്നെയും വീണ്ടും ഇവിടെ ജീവിക്കാൻ സാധിക്കില്ല. അത് തന്നെയല്ല, ഇപ്പോഴത്തെ തലമുറയിലുള്ള ഉള്ള ആൾക്കാരുടെ കൂടെ അവരെങ്ങനെ അഭിനയിക്കും? ഇപ്പോൾ തിരിച്ചു വരുമ്പം ഒരു പക്ഷേ ഒരു പുതുമയുണ്ട ഉള്ള ഉള്ളത് കൊണ്ട് ഒരു മൂന്നോ നാലോ സിനിമകളിൽ അഭിനയിക്കും. പക്ഷേ അവരാരും ഇവിടെ ക്ലച്ച് പിടിക്കില്ല, ക്ലച്ച് പിടിച്ചിട്ടുമില്ല തിരിച്ചു വന്നവരാരും. അതൊരു പ്രശ്നമാണ്. പിന്നെ അവർക്ക് എന്ത് വേഷം കൊടുക്കും എന്നുള്ളതാണ്.
അതൊരു പ്രേക്ഷകന്റെ നിലപാടാണോ, അതൊരു പ്രേക്ഷകർ വിചാരിക്കുന്നതാണോ, അതോ സംവിധായകരുടെയും നിർമ്മാതാക്കളുടെയും ഒരു തോന്നലാണോ?
എല്ലാ അല്ല, അവർക്ക് പറ്റിയൊരു വേഷം എഴുതാനുള്ള പിന്നെ എഴുത്തുകാരൊന്നാമത് ഇവിടെ ഇല്ല. സിനിമയുടെ ട്രെൻഡ് തന്നെ മാറി. സ്ത്രീ ഇപ്പോൾ സിനിമയിൽ ആവശ്യമില്ല. അമ്മയില്ല, അമ്മൂമ്മയില്ല, ചേട്ടത്തിയില്ല, ആരുമില്ല. പിന്നെ ഒരു Heroin എന്ന് പറഞ്ഞ് വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ഒരു ഒരു ഫാൻസി ഡ്രസ്സ് അതൊക്കെ ആയിട്ട് പിന്നെ ഒരു അധികം വണ്ണമൊന്നുമില്ല, മെലിഞ്ഞ് ഒന്നുമില്ല, ശരീരമേ വേണ്ട ഒന്നാമത്. അവിടെ അവിടെയൊക്കെ ഓടി നടക്കുന്നു, ഇതൊക്കെ ഉള്ളൂ. ഒരു രണ്ട് സീന് അത്രയേ ഉള്ളൂ. പിന്നെ ഈ നമ്മളുടെ നായികമാരെന്ന് പറഞ്ഞാൽ മുമ്പുണ്ടായിരുന്ന വെച്ചാൽ അവർ നല്ല നല്ല വേഷങ്ങൾ ചെയ്തു വരാം. അവർ തിരിച്ചു വരുമ്പോൾ അവർക്ക് പ്രാധാന്യം എന്ന് പറയുന്ന ഒന്നും ഉണ്ടാവില്ല. അവർക്ക് പറ്റിയ വേഷം എന്ത് എഴുതും?
നായിക പ്രാധാന്യമുള്ള സിനിമകൾ ഉണ്ടായിരുന്നപ്പോൾ നസീർ സാറോ അല്ലെങ്കിൽ സത്യമാഷോ യാതൊരു പ്രാധാന്യവും ഇല്ലാത്ത സിനിമകൾ അഭിനയിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇന്നത്തെ നായകന്മാരെ അതിന് വില്ലിങ് ആവോ?
മമ്മൂട്ടിയും മകനും ഒരേ സമയത്ത് നായകന്മാരായി അഭിനയിക്കുന്ന ഒരു സ്ഥലമാണ് മലയാള സിനിമ. പക്ഷെ ഒരു കുഞ്ഞുണ്ടായാൽ വേണ്ട, കല്യാണം കഴിച്ചിട്ട് ഒരു ആറു മാസത്തിന് ശേഷം തിരിച്ചു വന്നാൽ പോലും ആ നായികയെ തുടരാൻ അനുവദിക്കാത്തത് എന്താണ്, ആരാണ്?
പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഏജ് ഓവറായി. അത് തന്നെ, നായികമാരുടെ പ്രായം ഇരുപതാണ്, അതിൽ കൂടുതൽ താല്പര്യമില്ല.
അല്ല, അത് അത് തീരുമാനിക്കുന്നത് പ്രേക്ഷകരാണ്.
അല്ല, നിർമ്മാതാക്കളൊക്കെ തന്നെയാണ്, നടന്മാരും നിർമ്മാതാക്കളൊക്കെ തന്നെയാണ്. അവർ ഇപ്പോൾ ചില സംവിധായകർ പറയുന്ന കേട്ടിട്ടുണ്ട്, സജസ്റ്റ് ചെയ്യുമ്പോൾ നായകന്മാർക്ക് ആരെയും ബോധിക്കുന്നില്ല, അവർക്ക് വണ്ണം കൂടിപ്പോയി, അല്ലെങ്കിൽ ഇതത്ര പോരെ, ഇത് കുറേ ആയി, ആൾക്കാർ കണ്ടു, ആൾക്കാർക്ക് ബോറടിച്ചു, ഇതെല്ലാ സിനിമയിലും ടൂ മച്ച് അല്ലെ പരസ്യത്തിൽ വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പല കാരണങ്ങൾ പറഞ്ഞ ആൾക്കാർ ഒഴിവാക്കും. അത്
സിതാര എന്നൊരു മലയാള സിനിമയ്ക്ക് ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്ന നടിയെ കൊണ്ട് തിരികെ കൊണ്ടുവന്ന ഒരു സംവിധായകനാണ്. പക്ഷേ അന്ന് കുറച്ചു കാലം മാധ്യമങ്ങൾ നിറഞ്ഞു നിന്നതല്ലാതെ പിന്നീട് സിതാരയ്ക്ക് മലയാള സിനിമകൾ ഒരു പക്ഷേ ക്ലച്ച് പിടിക്കാൻ പറ്റില്ല എന്ന് തന്നെ പറയാം. പക്ഷേ അവർ മറ്റ് അന്യഭാഷാ ചിത്രങ്ങളിൽ അഭിനയിക്കുന്നുമുണ്ട്. ഇത് ഈ തിരികെ നായികമാർക്ക് വരാൻ പാടില്ല, അല്ലെങ്കിൽ അവർ വീണ്ടും നായികയാകണ്ട എന്ന് തീരുമാനിക്കുന്നത് സംവിധായകരും നിർമ്മാതാക്കളുമാണ്.
എൻ്റെ സിനിമകളിൽ ആരഭിനയിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാനും ഒരു പരിധിവരെ എൻ്റെ പ്രൊഡ്യൂസറും കൂടിയാണ്. അത് നിർബന്ധമുള്ള കാര്യം കൂടെയാണ്. അപ്പോൾ അങ്ങനെയാണ് ഒരു പക്ഷേ സിതാര വന്നത് തന്നെ. പക്ഷേ നമ്മുടെ മലയാള സിനിമയിൽ മാത്രമുള്ള ഒരു രീതിയുണ്ട്, എന്തൊക്കെയോ കൊണ്ട് ചില ആൾക്കാരെ മനഃപൂർവ്വം ഒഴിവാക്കുക എന്നൊരു സമ്പ്രദായമുണ്ട് ഇവിടെ. പിന്നെ ചില ആൾക്കാരുടെ കൂടെ നായികയായിട്ട് അഭിനയിച്ചാൽ പിന്നെ ചില നായകന്മാർ അവരെ പടത്തിലിടത്തില്ല. ഇപ്പം രാജസേനൻ്റെ കൂടെ നായികയായിട്ട് അഭിനയിച്ചതും ഒരു പക്ഷേ സിതാരയ്ക്ക് മൈനസായി കാണാമെന്നാണ് എനിക്ക് തോന്നുന്നത്. സിതാര അത് വളരെ വലിയ കാര്യമായിട്ട് എടുക്കുകയും ആ സിനിമ സിതാരയുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല സിനിമകളിലൊന്നായി മാറുകയൊക്കെ ചെയ്തെങ്കിലും സിതാരയുടെ പേര് എവിടെയെങ്കിലുമൊക്കെ ചർച്ച ചെയ്യുന്ന സമയത്ത് ആ രാജസേനൻ്റെ കൂടെയൊക്കെ നായികയായിട്ട് അഭിനയിച്ചല്ലേ എന്ന്. അപ്പോൾ ഒരു ഉദാഹരണത്തിന് ചില ആർട്ടിസ്റ്റുകൾ, ഞാനിപ്പോൾ എല്ലാവരും പേരെടുത്ത് ഞാൻ പറയുന്നില്ല, ചില ആർട്ടിസ്റ്റിൻ്റെ കൂടെ അഭിനയിച്ച നായികയെ മറ്റ് ചില സിനിമകളിലേക്ക് ആലോചിക്കുന്ന സമയത്ത് അപ്പം തന്നെ കട്ട് ചെയ്യും. ഈഗോ. ഒരാൾ കൺസീവ് ചെയ്യുന്നൊരു കഥ വേറൊരാളോട് സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ലൊക്കേഷനിൽ തന്നെ ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടർ ഡയറക്ടറോട് എന്തെങ്കിലും ഒരു സജഷൻ പറഞ്ഞാൽ പെട്ടെന്ന് അവനെ ചീത്ത വിളിക്കുക, മറ്റുള്ളവരുടെ മുമ്പ് വെച്ച് ഇൻസൾട്ട്, ഇതൊക്കെ ഒരു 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 രീതിയായിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കുന്ന കുറേ സിനിമാക്കാരാണ് മലയാളത്തിൽ കൂടുതലുള്ളത്. എനിക്കിത് പറയാൻ പറ്റും, കാരണം ഞാനും പത്ത് മുപ്പത് വർഷം കൊണ്ട് സിനിമയിലുള്ള ഒരാളാണ്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
എൺപത്തിനാലിലാണ് ആദ്യത്തെ സിനിമ ചെയ്തത്, ഇപ്പോഴും സിനിമ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കാരണം ഈ ഒരു ഒതുക്കപ്പെടൽ ഒരുപാട് നടക്കുന്നുണ്ട്.
ആദ്യ പ്രയോറിറ്റി പ്രേക്ഷകന്റെ ഇഷ്ടത്തിനല്ല കിട്ടുന്നത്.
അല്ല, പ്രേക്ഷകർ നിരപരാധികളാണ് ഈ കാര്യത്തിൽ എന്നാണ് എനിക്ക് തോന്നുന്നത്.
പ്രേക്ഷകരല്ല, ഇതിനകത്തെന്ന് വെച്ചാൽ എപ്പോഴും ഒരു ഫ്രഷ് ലുക്ക് കൊടുക്കാനായിട്ട് എന്ത് ചെയ്യും?
ആ
അപ്പോൾ ഈ ഫ്രഷ് ലുക്ക് എന്ന് പറയുമ്പോൾ ഇവർ കൺസീവ് ചെയ്ത് വെച്ചേക്കുന്ന സ്ത്രീ ഒരു കമ്മോഡിറ്റിയാണ് ആക്ട് ചെയ്യാനാണ്. അപ്പോൾ അത് ഒരു പ്രത്യേക ഒരു ക്യാരക്ടർ ചെയ്യാനായിട്ട് ശോഭനയെ തിരിച്ചു കൊണ്ടുവരാം അല്ലെങ്കിൽ ഉർവശിയെ തിരിച്ചു കൊണ്ടുവരാം എന്ന് ആലോചിക്കുക തന്നെ നായിക എപ്പോഴും ഒരു യു എസ് പി ആണ്, ഒരു ഒരു സെല്ലിംഗ് പോയിൻ്റാണ്. അപ്പോൾ അതിനൊരു ഫ്രഷ് ലുക്ക് കൊടുക്കുക, പുതിയ നായികയുമായി എന്ന് മാധ്യമങ്ങളിൽ നിറഞ്ഞു കേൾക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ആ ആലോചന.
ഇപ്പോൾ ഉദാഹരണത്തിന് ഷീലാമ്മ തിരിച്ചു വന്ന സിനിമ നമുക്കെടുക്കാം. ആ ഷീലാമ്മ തിരിച്ചു വന്ന സിനിമയിൽ ഷീലാമ്മ തന്നെയായിരുന്നു പ്രധാന കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത്. അത് വെച്ചാണ് ആ സിനിമ പബ്ലിസിറ്റി ചെയ്ത് ആ സിനിമ വാസ്തവത്തിൽ രക്ഷപ്പെട്ടത് തന്നെ ഷീലാമ്മയുടെ പ്രസൻസ് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഓഡിയൻസിനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഓഡിയൻസ് നിരപരാധി.
ഇല്ല,
അവർ നല്ലത് കൊടുത്താൽ സ്വീകരിക്കും, മോശപ്പെട്ടത് ചിലപ്പോൾ അവർ കണ്ടില്ല എന്ന് നടിക്കും എന്നുള്ളതല്ലാതെ എനിക്ക് തോന്നുന്നത് ഈ പറഞ്ഞ ഈ തിരിച്ചുവരവിനെ പല സിനിമാ പ്രവർത്തകരും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് എനിക്ക്.
ശാരീരികമായിട്ട് നേരത്തെ പറഞ്ഞ പോലെ ശാരീരികമായിട്ടുള്ള ഒരു ഒരു പരിമിതി, ഒരു കാമുകിയായിട്ട് ഭാര്യയായിട്ട് വരുമ്പോൾ ചില ഇഴുകിച്ചേരൽ രംഗങ്ങളിൽ അഭിനയിക്കണം, അത് നായികമാർക്ക് മടിയുള്ളത് കൊണ്ടാണോ, അല്ലെങ്കിൽ ഒരു കുടുംബത്തിന്റെ സപ്പോർട്ട് അതിൽ കിട്ടില്ല, അത്തരം എന്തെങ്കിലും നോഷൻസ് ഇതിനകത്ത് വർക്കൗട്ട് ചെയ്യുന്നുണ്ടോ?
ഞാൻ ഇടയ്ക്ക് ഒരു ഒരു നടൻ്റെ ഇൻ്റർവ്യൂ ഞാൻ ഏതോ മാഗസിനിൽ വായിച്ചപ്പോൾ അയാൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഭാര്യ മറ്റൊരാളെ കെട്ടിപ്പിടിച്ച് അഭിനയിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ അഭിനയിക്കണ്ട എന്ന് എൻ്റെ ഭാര്യയോട് പറയുന്നത്. തിരിച്ച് ഇതുപോലെ ഭാര്യയ്ക്കും ഉണ്ടാവില്ലേ, എൻ്റെ ഭർത്താവ് വേറൊരു പെൺകുട്ടിയെ കെട്ടിപ്പിടിച്ച് അഭിനയിക്കുന്നത് എനിക്കിഷ്ടമല്ല എന്ന് പറയാനുള്ളൊരു ആ ഒരു സ്വാതന്ത്ര്യം ഇപ്പോഴും സ്ത്രീക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെ മറ്റു ജോലി പോലെ തന്നെ ഇതിനൊരു ജോലിയായിട്ടല്ല ഇവർ കാണുന്നത്. ഇവർ അപ്പോൾ ഇവർ അഭിനയിക്കുന്ന വ്യക്തികളുമായിട്ടൊക്കെ ഇവർ ഇഴുകിച്ചേർന്ന് അഭിനയിക്കുമ്പോൾ അതിലൊക്കെ ഇവരുടെ മനസ്സും ശരീരവും എല്ലാം ഒരുമിച്ചാണോ ഇവർ ചെയ്യുന്നതെന്ന് എനിക്ക് ആ നടനോട് ചോദിക്കണമെന്ന് തോന്നിപ്പോയി. അപ്പോൾ തീർച്ചയായിട്ടും കുടുംബ ജീവിതത്തിന് കുറച്ച് പ്രാധാന്യം കൊടുക്കുന്നതുകൊണ്ട് ഇനി ഒരു അലോസരം ഉണ്ടാവണ്ട, ശരി അത് ഇഷ്ടമില്ലെങ്കിൽ വേണ്ട എന്ന് വെക്കുമ്പോൾ തന്നെ അവരുടെ മനസ്സിനകത്ത് വാസ്തവത്തിൽ അവർ നന്നായി വേദനിക്കുന്നുണ്ട്, റിയൽ ആർട്ടിസ്റ്റ് ആണെങ്കിൽ.
അത് സിനിമയ്ക്കപ്പുറത്തുള്ള ഭർത്താക്കന്മാർക്ക് ഒരു പക്ഷേ ഈ ഇവിടെ നടക്കുന്നത് ഇപ്പോൾ എല്ലാ അഭിമുഖങ്ങളിലും സിനിമാക്കാർ പറയുന്ന പോലെ ഇതൊക്കെ ഗോസിപ്പാണെങ്കിൽ സിനിമയ്ക്കപ്പുറത്തുള്ള ഭർത്താക്കന്മാർക്ക് ചിലപ്പോൾ മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷേ ഇൻഡസ്ട്രിയിലുള്ള നായകന്മാർ പോലും ഭാര്യമാരെ പൂട്ടിയിടുന്നു, പുറത്തോട്ട് വിടുന്നില്ല.
അത് എന്തുകൊണ്ട്?
വൈഫ് ഇൻഡസ്ട്രിയിലായിരുന്ന ഒരു വ്യക്തി എന്നല്ലേ പറഞ്ഞത്?
തീർച്ചയായും അതന്നെ.
അതാ പറയുന്ന, ആ അവർ തന്നെ പറയുന്നു, ഇത്രയും കാലം എൻ്റെ ഭാര്യ അഭിനയിച്ചു, ആ കുട്ടി അഭിനയിച്ചു, ഇനി മുതൽ ഇത് എൻ്റെ മാത്രം ഭാര്യയാണ്. സ്വന്തം ഭാര്യയോട് പോലും ഒരു വിശ്വാസമില്ല. അങ്ങനെ ഒരു പടം അഭിനയിച്ചാൽ അതോടുകൂടി ആ വ്യക്തിയുമായിട്ട് പ്രണയമാകുമെങ്കിൽ, അല്ലെങ്കിൽ ആ വ്യക്തിയോടൊരു താല്പര്യം തോന്നുമെങ്കിൽ, ഇത് തന്നെയാണല്ലോ പുരുഷൻ്റെ കാര്യത്തിലും സംഭവിക്കുന്നത്.
ഷീലാമ്മ, ജയഭാരതി, പിന്നെ അത് കഴിഞ്ഞ ശേഷം അഭിനയിച്ചവർ ശാന്തികൃഷ്ണ പോലും വന്നിട്ട് പിന്നെ എവിടെ പോയി എന്നറിയില്ല. ഈ ഇപ്പൊ കുറേ ഒരു സൗഹൃദങ്ങളിൽ വെച്ചിട്ട് ഈ വന്നിട്ട് തിരിച്ചു പോകേണ്ടി വരുമ്പോൾ, അതായത് മടങ്ങി വരവിന് ശേഷം വീണ്ടും തിരിച്ചു പോകേണ്ടി വരുമ്പോൾ ഇവരൊക്കെ ഏറ്റവും പ്രയാസപ്പെടുത്തിയ കാര്യങ്ങൾ എന്താണ്? എപ്പോഴെങ്കിലും അത് പങ്കുവച്ചിട്ടുണ്ടാവില്ലേ?
ചെറുപ്പക്കാരെയല്ലേ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പം നമ്മളുടെ ഇന്നത്തെ നായകന്മാരോ നായകന്മാരോ ഒരിക്കലും കുറച്ച് പ്രായമായ സ്ത്രീകളെ അവരുടെ കൂടെ അഭിനയിപ്പിക്കാൻ അവർക്ക് തയ്യാറാവില്ല. അതൊരു പ്രത്യേകത തന്നെ. പിന്നെ ഒരു കുട്ടിയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് ഓ ഇതൊക്കെ മതി. അത് നായകൻ എത്ര വയസ്സോടെ വേണമെങ്കിലും അഭിനയിക്കാം, പക്ഷേ നായികമാർക്ക് ഇവിടെ ഒരു രക്ഷയില്ല. പ്രേക്ഷകരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ ചില ആൾക്കാരാണതൊക്കെ തീരുമാനിക്കുന്നത്, ഇന്ന ഇന്ന നായികമാരെൻ്റെ കൂടെ അഭിനയിച്ചാൽ മതി, ഇന്നവർ വേണ്ട എന്നൊക്കെയുള്ളത്. തിരിച്ചു വന്നിട്ട് അവർ പോകുമ്പോൾ അവർക്ക് മനസ്സിലായി, അവർ വിചാരിക്കും ഒരു പക്ഷേ തിരിച്ചു വരുമ്പോൾ ഓ ഇവിടെ ഒരുപാട് സിനിമകളൊക്കെ അഭിനയിക്കുക.
അങ്ങനെ എന്തെങ്കിലും പേരെടുത്ത് പറയണ്ട, എങ്കിലും അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം പറയാനുണ്ടോ?
തിരിച്ചു പോകേണ്ടി വന്നതല്ല, പക്ഷേ ഉണ്ട് ഇപ്പോഴും. പക്ഷേ അവരെന്താ പറയുന്നത് വെച്ചാൽ ഈ പണ്ടത്തെ സിനിമയുടെ ഒരു ആ ഒരു രീതി വെച്ചായിരിക്കും ഒരു പക്ഷേ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നമ്മളെ ഒരുപാട് സിനിമകളിൽ വേറെ ചെയ്യാനുള്ള അവസരം കിട്ടും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അങ്ങനെയല്ല എന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്, ദുഃഖത്തോടെ പറഞ്ഞിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്.
ഈ വൈകി അഭിനയ രംഗത്ത് വരുന്ന സ്ത്രീകൾക്ക് പക്ഷേ ഈ വലിയ പ്രശ്നമില്ല. ഒരു പക്ഷേ പാറു ചേച്ചി, സജിതാ മഠത്തിൽ നിങ്ങൾക്ക്
സഹനടിമാരായിട്ടല്ലേ കൂടുതലും അമ്മയും ചേച്ചിയൊക്കെ ആയിട്ട് വരുന്നതിന് ആർക്കും വരാം. ഈ ആക്ടേഴ്സ് തന്നെ അങ്ങനെ തയ്യാറാകുകയാണെങ്കിൽ പ്രശ്നമില്ല. ഇപ്പം ഈ നടിമാർ തന്നെ ഇപ്പം രണ്ട് മൂന്ന് പേരുടെ അമ്മയായിട്ടോ അല്ലെങ്കിൽ ചേച്ചിയായിട്ടോ ചേട്ടനായിട്ടോ ഒക്കെ അഭിനയ അല്ല അങ്ങനെ തയ്യാറായിട്ടുണ്ട് തയ്യാറായിട്ടുണ്ട്.
അല്ല, അങ്ങനെ തയ്യാറാവത്തില്ല. അതിനും ഉദാഹരണം പറയാൻ എനിക്കുണ്ട്.
ഇപ്പം അംബിക ചേച്ചി തയ്യാറായിട്ട് പല സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ രേവതി പല സിനിമകളിലും അങ്ങനെ അഭിനയിക്കാൻ തയ്യാറായിട്ടുണ്ട്.
പക്ഷെ ഞാൻ ഞാൻ പേരെടുത്ത് തന്നെ പറയാം. ഇപ്പോൾ ഭാര്യ ഒന്ന് മക്കൾ മൂന്നിൻ്റെ കാര്യം തന്നെ ഞാൻ പറയാം.
ആ ആ
ഞാൻ ശോഭനയോടാണ് ആദ്യം സംസാരിക്കുന്നത്. അപ്പോൾ ശോഭനയുടെ സിനിമാ ജീവിതത്തിൽ ഏറ്റവും നല്ലൊരു സിനിമ കൊടുത്ത ഡയറക്ടർ എന്നുള്ള നിലയ്ക്ക് ശോഭനയ്ക്ക് എന്നോട് ഭയങ്കര താല്പര്യമാണ്. പക്ഷേ ശോഭന എന്നോട് പറഞ്ഞ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ മക്കളുടെ പ്രായം കുറയ്ക്കണം. ആരെ? ആ സിനിമയിലെ എൻ്റെ മക്കളുടെ പ്രായം കുറയ്ക്കണം. അപ്പോൾ ഞാൻ ചോദിച്ചതെന്താ, ഞാനിപ്പോഴും ഡാൻസ് പ്രോഗ്രാം ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇത്രയും ഏജ്ഡായിട്ടുള്ള കുട്ടികളെ അമ്മയായിട്ട് ഞാൻ പറയാം, അങ്ങനെ പ്രായം കുറച്ചാൽ കഥ വർക്കൗട്ട് ആവത്തില്ല. അത് കഴിഞ്ഞ് നദിയ മൊയ്തുവിനെ സമീപിച്ചു. അവർക്ക് മൂന്ന് മക്കളുടെ അമ്മയാവാൻ, പക്ഷേ ഭാര്യ ഒന്ന് മക്കൾ മൂന്നെണ്ണം സിനിമയിൽ രണ്ട് മക്കളെ കാണിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എനിക്ക് മൂന്ന് മക്കളും വേണം, ആ പ്രായവും വേണം, കല്യാണ പ്രായത്തിൽ നിൽക്കുന്ന ആ അത് പറ്റത്തില്ല.
പ്രായമാവില്ല, അതില്ല,
അപ്പം ഈ ഇപ്പം അവർ ഈ വിളിക്കുമ്പോഴുള്ള കണ്ടീഷൻസ് ഒരുപാടാണ്. അത് Bhagyalakshmi കുറേ കൂടുതൽ അറിയാമായിരിക്കും. അതുകൊണ്ടും ഇവർക്ക് നല്ല നല്ല കഥാപാത്രങ്ങൾ നഷ്ടപ്പെട്ടു പോകാറുണ്ട്.
അത് മാത്രമല്ല, ഇപ്പോൾ പണ്ട് നായികയായിരുന്നപ്പോൾ കിട്ടിയിരുന്ന എല്ലാ സൗകര്യങ്ങളും, ഇപ്പം ഹെയർ ഡ്രസ്സർ, അല്ലെങ്കിൽ അതിൻ്റെ കൂടെയുള്ള സൗകര്യങ്ങൾ, താമസിക്കാൻ രണ്ട് പേർക്കുള്ള മുറി, അങ്ങനെ എല്ലാ അതിൻ്റെ ഒരു പാരഫർനീലിയ ഉണ്ടല്ലോ,
അത് ശരിയാ.
ആ അതെ അതെ.
അത് നായികമാർക്ക് കിട്ടിയിരുന്നത് തന്നെ പിന്നെയും കിട്ടുന്നവർ എക്സ്പെക്ട് ചെയ്യും.
തീർച്ചയായും
ടച്ചപ്പിന് ഒരാൾ വരും, പിന്നെ അവർക്ക് റൂംസ് അതുപോലെ ഫെസിലിറ്റി കൊടുക്കും. നായികമാരായിരുന്നപ്പോൾ ഉള്ളതിൽ നിന്ന് ഒട്ടും അവർ കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറാവില്ല. ഒരു ക്യാരക്ടർ ആക്ടറിനെ വിളിക്കാനായിട്ട് അധികം ഒന്നും ശല്യം ചെയ്യത്തില്ല. അവർ വരും, അവരുടെ ജോലി ചെയ്യും, തിരിച്ചു പോകും. അതും ഒരു കാരണമാണെന്ന് എനിക്ക് തോന്നുന്നു.
മലയാള സിനിമയിൽ ഏറ്റവും ബുദ്ധിമുട്ട് രണ്ട് നായികയുള്ളൊരു സിനിമ ചെയ്യാനാണ്. ഒരു കുട്ടിയെ നമ്മൾ ഫിക്സ് ആ യെസ് ഒരു കുട്ടിയെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ മറ്റേ കുട്ടി അതാരാ അഭിനയിക്കുന്നത്, അവൾക്ക് എത്ര സീനുണ്ട്, എത്ര പാട്ടിൽ
അത് നായികമാരുടെ ഈഗോ ക്ലാഷ് കാരണം.
ആ
അവൾ വരും, ഇതൊക്കെ എന്തിനാണ് ഇവരറിയുന്നത്?
ഇതേ ഈഗോ ക്ലാഷ് നായകന്മാരുടെ ഇടയിലുണ്ട്.
ഉണ്ട്.
നായികമാരിലുണ്ട്. ആ
ഈ രണ്ട് നായകൻ, ഇപ്പം ഞാൻ ഡാർലിംഗ് ഡാർലിംഗ് എന്ന് പറഞ്ഞ സിനിമ ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിച്ചത് ഈ കാര്യത്തിലാണ്. അവിടെ ദിലീപ് മാത്രം ബുദ്ധി കാണിച്ചു. ദിലീപ് എൻ്റെ അടുത്ത് കഥ കേട്ടിട്ട് പറഞ്ഞു, ചേട്ടാ ഞാൻ ആ നെഗറ്റീവ് ടച്ചുള്ള ക്യാരക്ടർ ഞാൻ ചെയ്തോളാം, മറ്റേ ചേട്ടാ ആരെ വേണോ ചെയ്തോ. അത് അയാളുടെ ബുദ്ധി, അയാളുടെ സ്റ്റോറി സെൻസാണ്. കാരണം ആ അയാളുടെ വരവിൽ ശക്തമായിട്ട് കയറി വന്ന വരവിലൊരു സിനിമ ഹിറ്റായ സിനിമ അതാണ്.
തീർച്ചയായും.
അപ്പോൾ ആ സിനിമ സെലക്ട് ചെയ്യാനുള്ള ബുദ്ധി അയാൾക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ ഒരു സിനിമ ഉണ്ടായത്. അന്ന് ചാക്കോച്ചൻ പ്രശ്നമായിരുന്നു. ചാക്കോച്ചനാണ് മറ്റേ ക്യാരക്ടർ ചെയ്യായിരുന്നത്. അപ്പോൾ ദിലീപ് അത് ചെയ്യണം, ഞാനതിലെത്തില്ല, ഞാൻ ദിലീപ് ഹീറോ ആയിട്ട് ചെയ്യുന്നൊരു പടത്തിൽ ഞാൻ വേറെ ഹീറോ ആയിട്ട് ചെയ്യത്തില്ല എന്ന് പറഞ്ഞായിരുന്നു. അത് കാരണം ചാക്കോച്ചൻ അന്നത്തെ കാലത്ത് നല്ലൊരു സിനിമ നഷ്ടപ്പെട്ടു. പിന്നെ അത് വിനീതാണ് ചെയ്തത്. ആ സിനിമ പുറത്തിറങ്ങിയിട്ട് പിന്നെ ഞാൻ ചാക്കോച്ചനുമായിട്ട് പടം ചെയ്യുന്ന സമയത്ത് ചാക്കോച്ചനോട് പറഞ്ഞു, സാർ അതെനിക്ക് പറ്റിയ എൻ്റെ സെലക്ഷനിൽ പറ്റിയൊരു മിസ്റ്റേക്കാണ്.
പിന്നെ ഒരുപക്ഷെ മൾട്ടിപ്പിൾ സിനിമകൾ കൂടുതൽ
ആ അതെ
അല്ല,
ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്.
അതെ.
തൊട്ടടുത്ത് തുളസീദാസ് ചെയ്ത ദിലീപും കുഞ്ചാക്കോ ബോബനോട് ചെയ്തൊരു കഥയിൽ പുള്ളി സമ്മതിക്കുകയും ചെയ്തു. കാരണം ഒരു ദുരനുഭവം ഉണ്ടായി, ഇന്നതുണ്ടാവരുതെന്ന് വിചാരിച്ച് ചെയ്തു. അപ്പോൾ ഈ പറയുന്ന ഈഗോ ക്ലാഷ് ഭയങ്കരമാണ്.
അല്ല, Parvathy പറഞ്ഞ പോലെ ശരി. എന്താണെന്നറിയോ, ഒരു കോംപ്രമൈസിനും തയ്യാറല്ല. കാരണം ഇവർ തിരിച്ചു വരുമ്പോൾ ഇവരൊന്നും ആലോചിക്കുന്നില്ല നമ്മുടെ പ്രായം എന്താണ്. അത്
ചേച്ചി, എനിക്ക് അത് മനസ്സിലാവാൻ ചോദിക്കുക, അത് ഈ നായികന്മാർ മാത്രമേ അങ്ങനെ ചിന്തിക്കണ്ടൂ. നായകന്മാർക്ക് അമ്പതും അറുപതും വയസ്സായാലും അവരിങ്ങനെ യങ് ക്യാരക്ടർ ചെയ്തു.
അതിപ്പോൾ മലയാ
നായികന്മാർ മാത്രം ചിന്തിച്ചാൽ മഞ്ജു വീണ്ടും വരും എന്ന് പറയുമ്പോൾ എല്ലാവരും റെഡി ആയിരിക്കുക, ഓക്കെ എൻ്റെ ഹീറോയിനാക്ക് എന്നെ.